അപ്പോൾ ഹലോ ഫ്രണ്ട്സ്, ഞാൻ സ്കൂൾ വിട്ട് വന്നിരിക്കുകയായിരുന്നു. എൻ്റെ ലഞ്ച് ബോക്സ് കാണിക്കാനാണ് ഈ വീഡിയോ വന്നത്. സ്കൂളിൽ നിന്ന് എനിക്ക് തന്നു വിട്ടതാണ് ഇത്. അപ്പം എനിക്ക് വിശക്കാത്തതുകൊണ്ട് ഞാൻ വീട്ടിൽ കൊണ്ടുവന്നു. അപ്പം ഇത് ഹോട്ട് മീലാണ്, ചിക്കൻ ഫജിറ്റാസ് റൈസ് ആണ്. നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്കിവിടെ ഓപ്പൺ ചെയ്ത് നോക്കാം. ഇതൊന്ന് കഴിച്ചു നോക്കിയിട്ട് ഇതിൻ്റെ ടേസ്റ്റ് പറയാവേ. ഇതിനകത്ത് റൈസും ചിക്കനും വെജിറ്റബിൾസ് ആണ് ഫില്ല് ചെയ്തിട്ടുള്ളത്. അപ്പം ഇത് എനിക്കിത് വേണ്ട. എൻ്റെ അമ്മ ഇവിടെ വന്നപ്പോൾ ഇവിടെ എനിക്ക് ഷേക്ക് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ അതിനകത്ത് ബനാനയും കാഷ്യൂനട്ടും മുന്തിരിയുണ്ട്, ബൂസ്റ്റും ബദാമും ഡേറ്റ്സും ഉണ്ട്. ഫ്രണ്ട്സ്, നിങ്ങൾ സ്കൂളിൽ നിന്ന് വന്നു കഴിയുമ്പോൾ എന്തോ കഴിക്കുന്നത് കമൻറ്റ് ചെയ്യണേ. Thank you for watching.